ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പം എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാകുന്ന, നമുക്ക് എല്ലാവർക്കും എന്നുവെച്ചാൽ പെറ്റൂണിയ ഇഷ്ടപ്പെടാത്ത ആരും തന്നെ ഇല്ലല്ലോ. അപ്പം ഇത് നല്ലൊരു നാടൻ വെറൈറ്റിയാണ്. അപ്പം നമ്മളിത് സീഡിട്ടാണ് കിളിപ്പിച്ചേക്കുന്നത്. അപ്പോൾ ഇത്രയും വലിപ്പമായിട്ടുണ്ട്. അപ്പോൾ ഇത് സിംഗിൾ പെറ്റൽസാണ്. അപ്പോൾ കളറ് എന്തെന്ന് വെച്ചാൽ മിക്സ്ഡ് ആയിട്ടുള്ള കളേഴ്സാണ്. അതായത് വൈറ്റ്, റെഡ്, ബേബി പിങ്ക്, അങ്ങനെ പല തരത്തിലുള്ള കളേഴ്സ് വരുന്ന പ്ലാന്റാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഇത് അറിയാൻ പറ്റത്തില്ല ഏതൊക്കെയാണ് കളറെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. എന്താണെന്ന് പറഞ്ഞൊരു 5-8 കളർ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ രണ്ടോ മൂന്നോ ഒക്കെ വാങ്ങുമ്പോൾ പലതരത്തിലുള്ള കളറുകളായിരിക്കും കിട്ടുന്നത്. റെഡ് എല്ലാം ഉണ്ട്, വൺ പെറ്റലിൻ്റെയാണ് എല്ലാം നല്ല ഇത്രയും ഉണ്ട്. നമ്മളതായത് ക്ലാസ്സിലാണ് ഇത് സീഡിട്ട് പാകി കിളിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പരുവായിട്ടുണ്ട്. നമ്മുടെ ചകിരിച്ചോറിനകത്ത് നമ്മൾ ചാണകപ്പൊടിയും ചകിരിച്ചോറും മണലും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ക്ലാസ്സിൽ ഇതുപോലെ ചെറിയ തൈകൾ വേറെ പോട്ടിലിങ്ങനെ പിടിപ്പിച്ചിട്ട് അതിൽ നിന്ന് ചെറിയ, അപ്പോൾ അറിയാലോ ഇത്രയൊരു പ്ലാന്റ് നമ്മൾ പിടിപ്പിച്ചെടുക്കണമെങ്കിൽ അതിൻ്റെ കഷ്ടപ്പാട് മെനക്കേടെല്ലാം നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ അറിയാലോ. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ടൈപ്പിലുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് അയച്ചു തരാനാണ് ഉദ്ദേശിക്കുന്നത്. എന്ന് വെച്ചാൽ ഒത്തിരി വളർന്നു കഴിഞ്ഞാൽ നമുക്ക് പാടാണ് അയച്ചു തരാൻ. അപ്പോൾ ഇതുപോലെ ഫ്രഷായിട്ട് തന്നെ നിങ്ങൾക്ക് അയച്ചു തരാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ കറക്റ്റ് പ്രായമാണ്. അപ്പോൾ ഈ ഗ്ലാസ്സോട് കൂടി അപ്പോൾ രണ്ടെണ്ണം വെച്ച് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഏറ്റവും കുറഞ്ഞത് ഒരെണ്ണമായിട്ട് വരില്ല, നാലെണ്ണം വേണേ വരെ ഓർഡർ ചെയ്യാം ഒരാൾക്ക്. അപ്പോൾ നമ്മൾ സ്പീഡ് ആൻഡ് സേഫ് വഴിയാണ് അയച്ചു തരുന്നത്. ഒരു ഇത്ര ഒരു 10-30 പേർക്കുള്ള സ്റ്റോക്കുണ്ട് ഇപ്പം നമ്മുടെ കയ്യിൽ. അപ്പോൾ നമ്മൾ കളറ് ഏതാണെന്ന് നിങ്ങൾ ചോദിക്കുന്നതല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞ കളറൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ പൂ വിട്ട് കഴിയുമ്പോൾ നിങ്ങൾക്കറിയാം ഏതൊക്കെ കളറാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇപ്പം നമുക്ക് ഇത് ഫ്ലവർ ആവുന്നോടം വരെ ഇത് കാത്തിരിക്കാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ നമുക്ക് അയച്ചു തരാനും പാടാണ്. അപ്പോൾ ഇതാകുമ്പോൾ ഇതോടെ ക്ലാസ്സോടെ നമ്മൾ ഫ്രഷായിട്ടായിരിക്കും അയച്ചു തരുന്നത്. അപ്പം നമ്മൾ വാട്സപ്പ് നമ്പറിലായിരിക്കും നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിലും പറഞ്ഞു തരുന്നത് കേട്ടോ. ഓക്കെ, തൊണ്ടയ്ക്ക് ഇച്ചിരി പ്രശ്നമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഒരു ചുമയൊക്കെ ആയതുകൊണ്ട് ശബ്ദത്തിനൊരിതുണ്ട്, ക്ഷമിക്കുക എല്ലാവരും.
അപ്പോൾ ഇത്രയും സൈസ് ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പാക്കിംഗ് ഒക്കെ ഇച്ചിരി നമുക്ക് ടഫാണ്. ശരിക്കും നമ്മൾ സാധാരണ ഒരു പ്ലാന്റ് പാക്ക് ചെയ്യുന്നൊരു ഇതല്ല അത്. അതുപോലെ കെയർ ചെയ്താൽ മാത്രമേ നിങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഇതുപോലെ നിങ്ങളുടെ കൈ കിട്ടണ്ടേ. അപ്പോൾ അതുപോലെ ഇതിൻ്റെ പാക്കിങ് നല്ല ഇത് വരുന്നുണ്ട്. അതുപോലെ നമ്മൾ ശ്രദ്ധിച്ചാണ് പാക്ക് ചെയ്ത് തരുന്നത്. അപ്പോൾ നിങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ കിട്ടണം. ഞാനതാണ് ആഗ്രഹിക്കുന്നത്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിങ്ങനെ ഉണ്ടായാൽ എപ്പോഴും ഫ്ലവറാണ്, നിറഞ്ഞു പോകും. ഒത്തിരി നാടനാണ്. ഈ ഹൈബ്രിഡ് ഇനത്തിൽ വരുന്ന നാടൻ വെറൈറ്റി. നമുക്ക് ബോൾസത്തിന്റെ തന്നെ ഹൈബ്രിഡ് ഇനത്തിൽ വരുന്ന ഉണ്ടല്ലോ, ബോൾസം തന്നെ നാടനുണ്ട്, അതിൻ്റെ ഹൈബ്രിഡ് മിനിയേച്ചർ എന്ന് പറയില്ല അന്ന് പറഞ്ഞ പോലെ ഇതും അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ക്വാളിറ്റിയുള്ള സീഡ് വാങ്ങി ഓൺലൈനിൽ നിന്ന് വാങ്ങി അങ്ങനെ പിടിപ്പിച്ചെടുത്തേക്കുന്ന പ്ലാന്റാണിത്. അപ്പോൾ ഇതിനെപ്പോഴും ഫ്ലവർ ഉണ്ടാകും. ഒത്തിരി നാടനെന്ന് പറഞ്ഞാൽ പിങ്ക് വൈറ്റ് ഇങ്ങനെ ഒത്തിരി ഇങ്ങനെ നീണ്ടു പോയിട്ട് അങ്ങനെ, ഇതങ്ങനെയല്ല, ഇത് വൺ പെറ്റലാണ്. പക്ഷേ നമ്മൾ ഹൈബ്രിഡ് ഇതായിട്ട് വരുന്നൊരു വെറൈറ്റിയും കൂടിയാണ്. അപ്പം നല്ല എപ്പോഴും പൂക്കളാണ്. പിന്നെ നിങ്ങളിത് കുറേ ആയി കഴിയുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് ചെറിയ കട്ടിങ്സ് എടുത്ത് ഇതുപോലെ ക്ലാസ്സിൽ നിങ്ങൾ വേറെ പിടിപ്പിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ പിടിപ്പിച്ചെടുത്താൽ നമുക്ക് നമ്മുടെ വീട്ടിൽ 365 ദിവസവും ഈ പ്ലാന്റ് സേഫാണ്. എപ്പോഴും ഹാങ് ചെയ്തിടുമ്പോൾ എപ്പോഴും പല വെറൈറ്റി ഇങ്ങനെ ഇടുമ്പോൾ നല്ല ഭംഗിയല്ലേ. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്. അപ്പം നമ്മുടെ വീട്ടിൽ എന്നും പ്ലാന്റാണ്. പിന്നെ ഇതിൻ്റെ പോട്ട് മിക്സ് എന്ന് ഉദ്ദേശിക്കുന്നത് നല്ല കൂടുതൽ മണൽ ആഡ് ചെയ്യുക, സാധാ മണ്ണ്, പിന്നെ ചകിരിച്ചോറ്, പിന്നെ അല്പം ചാണകപ്പൊടിയും കൂടെ ചേർത്ത് നമുക്ക് നല്ല രീതിയിൽ ഇത് പോട്ട് മിക്സ് തയ്യാറാക്കിയിട്ട് ഇതൊരു സൈഡിൽ ഒരു പോട്ടെടുത്തിട്ട് അതിൻ്റെ ഏറെക്കുറെ സൈഡിൽ നിങ്ങൾ കുഴിച്ച് നോക്കുക. ഇത് ഹാങ്ങിങ് ആയിട്ട് വരുന്നതല്ലേ. അത് കഴിഞ്ഞിട്ട് കുറേ കഴിയുമ്പോൾ നമുക്ക് ആ ചട്ടി ഒന്ന് കംപ്ലീറ്റ് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു പോട്ട് നിറഞ്ഞ് ഫ്ലവറായിട്ട് നിൽക്കുമ്പോഴാണ് ഒരു പ്ലാന്റ് കാണാനോ പൂക്കൾ നിറഞ്ഞ് നിൽക്കുമ്പോൾ ഭംഗി വരുന്നത്. എന്നിട്ട് ചെറിയ പീസ് ഇതുപോലെ ഒന്നെങ്കിൽ ഗ്ലാസ്സിൽ നിങ്ങൾ കട്ട് ചെയ്ത് പിടിപ്പിച്ചെടുക്കുക. എന്നിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ആ ചട്ടിയുടെ സൈഡിൽ തന്നെ ചെറിയ കട്ടിങ്സ് എടുത്തിട്ട് ഒന്ന് സൈഡിൽ കുഴിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ അത് കിളുത്ത് കയറി വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് രണ്ടെണ്ണം വെച്ച് ഓർഡർ ചെയ്യാം, കുറഞ്ഞത് നാലെണ്ണം വരെ നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ ആദ്യം ആദ്യം മെസ്സേജ് തരുന്നവർക്കായിരിക്കും നമ്മൾ പ്ലാൻസ് കൊടുക്കുന്നത്. വലിയ റേറ്റൊന്നുമില്ല, നമ്മൾ എല്ലാവരും കൊടുക്കുന്നതിലും ഒത്തിരി വില കുറച്ചാണ് കൊടുക്കുന്നത്. വാട്സപ്പിലേ നമ്മൾ പറയുന്നുള്ളൂ. എന്നാ വെച്ചാൽ നമ്മൾ റേറ്റ് പറയാത്തതിൻ്റെ കാരണം നമ്മൾക്ക് വെളിയിൽ നിന്നും തമിഴ്നാട് അങ്ങനെയൊക്കെ ഒത്തിരി ഓർഡർ വരുന്നുണ്ട്. അപ്പോൾ കൊറിയർ ചാർജ് നമ്മുടെ കേരളത്തിലെ പോലെയല്ല, തമിഴ്നാടിന് വ്യത്യാസമുണ്ട്. എന്നാൽ സ്പീഡ് സേഫിലായിരിക്കും നമ്മൾ ഇത് ഇച്ചിരി കട്ടിക്കൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് വേണം അയച്ചു വിടാൻ. അപ്പോൾ അതനുസരിച്ച് ശകലം വെയിറ്റൊക്കെ വരുമ്പോൾ അതനുസരിച്ച് നമുക്ക് റേറ്റ് പറയാൻ പറ്റുള്ളൂ. എന്നാലും ഓവറായിട്ടൊന്നും വരുന്നില്ല, മീഡിയം ആയിട്ടുള്ളൂ കേരളത്തിൽ തന്നെ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് വന്നോളൂ. പിന്നെ നമ്മളിതുപോലെ ബോൾസും ചെയ്യുന്ന പോലെ തന്നെ റെയറായിട്ടുള്ള ഇതുപോലെ ഇനി ഡബിൾ പെട്ടലിൻ്റെ ഇതുപോലെ നമ്മൾ പിടിപ്പിച്ച് ഇതുപോലെ ആക്കി കൊടുക്കുന്നുണ്ട്. അതിനി കുറച്ച് സമയം ഇപ്പോൾ ഭയങ്കര വെയിലാണ്, എന്നാലും നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അപ്പം എല്ലാവരും സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വാട്സപ്പിലൂടെ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിലും തരുന്നതായിരിക്കും. വേഗം പോന്നോളൂ. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. കണ്ടോ, അത് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ഇത് നിങ്ങളുടെ കൈ കിട്ടുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷമാകത്തില്ലേ? അപ്പോൾ നമ്മളും അതാണ്, ഒത്തിരി വലിപ്പത്തിനാകുന്നതിന് മുമ്പ് ഇതൊരു മീഡിയം, ഇതൊരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേനും ഫ്ലവർ ആയി തുടങ്ങും ഇതിൽ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഓക്കെ, അപ്പോൾ വേണ്ടവർ വേഗം വന്നോളൂ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye, thank you.